വിജയ് എന്താണ് ഇവിടെ ഉണ്ടായിരുന്നോ? കൊറേ ദിവസമായില്ല വന്നിട്ട്, എവിടെ പോയി? ഹായ്, ചിരിച്ചിട്ടാ വരുന്നത് അല്ലേ? ചേച്ചി മുത്തേ കഴിച്ചോ? കഴിച്ചു. ചിരിച്ചു. ഈ ഇത് ചേച്ചിയാണോ? അതെ, യെസ്, ചേച്ചി തന്നെയാണ്. ഏ എവിടെയായിരുന്നു? കൊ- കണ്ടിട്ട് കൊറേ ആയല്ലോ വിജയ്. എന്താ വല്ല സിനിമയൊക്കെ പോയോ? എന്താ ഗ്ലാമറല്ലേ, ശ്ശെ, എന്താ ചെയ്യാ. ടൂർ പോയോ? ആ, വെറുതെ അല്ല കാണാതെ ആയത്. ഏ വയ്യ. ഞാൻ എന്നിട്ട് പറയും കൂടി ചെയ്തുട്ടാ, എന്താ അത് വിജയ് ഒന്നും വരുന്നേ ഇല്ലല്ലോ എന്ന്. തിരക്കാണോ? പിന്നെന്താ? ഉം, ഗണേശേട്ടൻ അനിയത്തിക്കുട്ടി ഒരു പൊടിക്ക് ഗ്ലാമർ ആയിട്ടുണ്ടല്ലോ. ആണോ? അങ്ങനെ. ഉം, അങ്ങനെയല്ലേ ഗണേശേട്ടാ? ഉം, പിന്നെന്താ വിശേഷങ്ങള്? അയ്യോ.
ചേച്ചി.
നമ്മുടെ വിജയാണന്റെ ചിത്രം വന്നു ഇടയിൽ വേറെ ഫോണത്തെ ഇതാക്കിയതായിരുന്നു. ഇന്നെന്താ പതിവില്ലാതെ രാത്രി? ആ ഒന്നുമില്ല, കുറച്ച് നെറ്റ് ഉണ്ടായിരുന്ന അത് തീർക്കാ വിചാരിച്ചു. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ലൈവ് കുറച്ച് നേരം ഇപ്പോഴേക്കും ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ലൈവ് സ്റ്റോപ്പ് ചെയ്തിട്ട് നേരെ ഇട്ടില്ല. അപ്പോൾ അങ്ങനെ അപ്പം ഇപ്പം ഇട്ടതാ. പിന്നെന്താ ഗണേശ് ചേട്ടൻ? ഇവിടെ ഭയങ്കര മഴയാണ്. ആണോ? അത് ശരി. ഊട്ടിയിൽ പോ, ഊട്ടിയിൽ പോയോ? എന്താ വിജയ്? നന്നായി. അങ്ങനെ പ്രകാശൻ ഹായ് ചേച്ചി പറയുന്നുണ്ട്. ഹായ് ഹലോ, എന്താണ് ഫുഡ് കഴിച്ചോ? ഞാനപ്പോൾ അങ്ങനെ നെറ്റ് കുറച്ചുണ്ടായിരുന്നു, അത് കഴിക്കാന്ന് വിചാരിച്ചു നെറ്റിന്. ഗ്ലാമർ ഓ മതി മതി, വലിയ ഗ്ലാമറൊന്നും ഇല്ല. ഇങ്ങനെയാണോ? ആ അങ്ങനെ തന്നെ. ഇത് ഞാൻ ഇന്നലെ ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഒരു റീൽസ് എടുക്കാൻ വേണ്ടി ആക്കിയത് അതാണ്. പിന്നെന്താ, കഴിച്ചോ? ആ കഴിച്ചു. ചേച്ചി കഴിച്ചോ ചോദിക്കുന്നുണ്ട് പ്രകാശ് ചേട്ടൻ. കഴിച്ചു കഴിച്ചു. അങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ ഒന്ന് ലൈവ് ഇട്ടതാ. ലൈക്ക് ചെയ്തു. ബാറ്ററി പവർ കുറഞ്ഞു, വീട്ടിൽ കൊണ്ട് വീട്ടിൽ കൊണ്ടിരിക്കുന്നു. Okay good night. Okay good night Ganesh ചേട്ടാ. ശ്രീജയൻ ഹലോ ഹായ്, ലൈക്ക് അടിച്ചു പറയുന്നുണ്ടല്ലേ. അവിടെ പപ്പടമുണ്ടോ? ഇന്ന് പപ്പടമില്ല, തീർന്നു. ഡാൻസ് ഉണ്ടോ? ഞാൻ കുറേ ഡാൻസിൻ്റെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇടണം.
കുട്ടികൾ എവിടെയാ? അതവിടെ ഉണ്ട്. ഒക്കെ ബഹളം കേട്ടില്ലേ? ബഹളം ഉണ്ടാവുമല്ലോ, സൗണ്ട് കേൾക്കുന്നുണ്ടാവും. കലപില കലപിലാന്നായിട്ട്. പിന്നെന്താ കണ്ടോ, രാത്രി നേര ഉറങ്ങിയില്ലേ? ആ ആര് അതൊക്കെ സമയം ശനി ഞായറായി കഴിഞ്ഞാ ഒത്തിരി ഉറക്കം വൈകിട്ടാ ഉറങ്ങ രണ്ടും. കഴിഞ്ഞു പോയ ലൈവ് ഇനി കാണാനുണ്ട്. ഇനി ഇന്ന് രാത്രി കാണും. ആണോ? അത് ശരി. ചേട്ടൻ വന്നില്ലേ? ആ ചേട്ടൻ വരാ വന്നിട്ടില്ല. സമയാവും, പത്തരയൊക്കെ ആവും. പത്ത് മണി കഴിയും, പത്തരയൊക്കെ ആവും. സമയമാവും ഒത്തിരി വരാം. പിന്നെന്താ? എന്താ സ്പെഷ്യൽ? സ്പെഷ്യൽ ഒന്നുമില്ല. ഇവിടെ ചെറുപയർ കറി, മാങ്ങച്ചാറ്, അങ്ങനെ. പിന്നെന്താ? പപ്പടമില്ല, വിജയ് പറഞ്ഞ പോലെ പപ്പടമില്ല. ബാല ഹായ് പറയുന്നുണ്ട്. ഹായ്. റഷീദ് ഹലോ പറയുന്നുണ്ട്. ഹലോ ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പിന്നെന്താ? പപ്പടം ഇല്ലയോ? ഇല്ല. ദിവസം പപ്പടാ? ദിവസം പപ്പടം കഴിക്കുമോ ആരെങ്കിലും? വിജയിൻ്റെ അവിടെ ദിവസം പപ്പടമായിരിക്കും അല്ലേ? ഇവിടെ ദിവസം പപ്പടമൊന്നും കഴിക്കും. പപ്പടത്തിൻ്റെ ആൾക്കാരാണ് ഇവിടെ മെയിനും. എന്നാലും പപ്പടം അധികം വാങ്ങില്ല. ഞാൻ അപ്പോഴേ ലൈവ് ഇടണം വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ ശരി, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാൻ വിചാരിച്ചിട്ടാണ്. പിന്നെന്താ? പിക്ചർ മാറ്റാലേ രസമില്ല.
ചേച്ചി വൈ വൈഫ് ഹായ് പറഞ്ഞു എന്നോ? ആണോ? ഞാനും ഒരു ഹായ് പറഞ്ഞു. ചേച്ചിയോടത്തൊക്കെ അന്വേഷിച്ച് പറയാം മക്കളോടൊക്കെ. ചേച്ചി കാണുന്നുണ്ടോ ലൈവ് പ്രകാശ് ചേട്ടാ? അപ്പോൾ ഞാനും അന്വേഷിച്ചതായി പറയാ. ഇവിടെ ഇപ്പോൾ നല്ല ഇടിയും മഴയും ഇല്ല. നന്നായി. ഇത്ര ദിവസം മഴ പെയ്തൊന്നും പോരാ, ഇനിയും വേണോ ഇടിയും മഴയൊക്കെ? ആ കാണുന്നുണ്ട് പറയുന്നുണ്ട്. ആണല്ലേ? അന്വേഷിച്ചു പറ ചേച്ചി. ഫുഡൊക്കെ കഴിച്ചോ? കാണാൻ പറ്റില്ല, സൗണ്ട് കേൾക്കാല്ലേ. പണ്ട് ചിരിക്കുകയാണോ വിജയ്? ഉം. ചേച്ചി നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. ആണോ? എല്ലാവർക്കും ഉം. എന്നാൽ എന്നോട് പറ. അതന്നെ എന്താ പറയണ്ട്? കുറെ ദിവസമായില്ലേ വിജയ് വന്നിട്ട് ചോദിക്കുന്നു, എന്നാ എന്നോട് പറ. ഗാഥാ ജാമല്ലേ, അതാണോ വിജയ്? ജാം അല്ലേ? നാളെ വരണം കേട്ടോ ഉച്ചയ്ക്ക് ലൈവില് വിജയ്. കൊറേ ആയില്ലേ വന്നിട്ട്? അയ്യോ അങ്ങോട്ട് പോ ചെക്ക. പിള്ളാരെ സൗണ്ട് ഇട്ട് സൗണ്ട് ഇട്ടിട്ട് ശാന്ത് വരുന്നു. പോയോ കമന്റൊക്കെ? അങ്ങനെ പോയോ? ഓടിയോ എല്ലാവരും?
ജൂട്ട് ജൂട്ടാ ജൂട്ടാ ചേച്ച് ചേച്ച്.
അഖിലേ, എന്താണ് വിശേഷങ്ങൾ? ലൈക്ക് അടിച്ച് ഫുഡ് കഴിച്ചു അല്ലേ? ലൈക്ക് ഫുഡ് കഴിച്ചു, എല്ലാം കഴിഞ്ഞു. ചേച്ചി ഡാൻസ് സൂപ്പർ എന്ന് പറയുന്നില്ലേ? ആണോ? ചേച്ചി ഡാൻസ് സൂപ്പർ എന്ന് പറയുന്നില്ലേ?